പ്ലാസ്റ്റിക്കിനോട് നോ, തുണിസഞ്ചിയോട് യെസ്. സരസ് മേളയിൽ വിസ്മയമായി പെരിങ്ങോട്ടെ ഈ വനിതാ കൂട്ടായ്മ. ചാലിശ്ശേരിയിൽ പുരോഗമിക്കുന്ന ദേശീയ സരസ് മേളയിൽ പരിസ്ഥിതി സൗഹൃദത്തിന്റെ പുതിയ പാഠങ്ങൾ പകരുകയാണ് പെരിങ്ങോട് ഉജ്ജ്വല കുടുംബശ്രീ യൂണിറ്റിലെ ഈ ആറു വനിതകൾ. നീഡിൽ ഫൈറ്റ് എന്ന ബ്രാൻഡ് നെയിമിൽ ഇവർ ഒരുക്കുന്ന സ്റ്റാൾ പ്ലാസ്റ്റിക് വിമുക്തമായ ഒരു ലോകത്തേക്കുള്ള ചുവടുവയ്പ്പാണ്. ശരണ്യ, സജന എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്റ്റാളിൽ തുണിസഞ്ചികൾ, പേപ്പർ ബാഗുകൾ, ഓഫീസുകളിലേക്കുള്ള ജൂട്ട് നിർമ്മിത ഫയലുകൾ എന്നിവയുടെ വലിയ ശേഖരം തന്നെയാണുള്ളത്. കുടുംബശ്രീയുടെ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി തുടങ്ങിയ ഈ സംരംഭം ഇന്ന് 5 വർഷത്തെ വിജയകരമായ പ്രവർത്തന പാരമ്പര്യവുമായാണ് മേളയ്ക്ക് എത്തിയിരിക്കുന്നത്. റോട്ടോ കോട്ടൺ, മെലാഞ്ചി, നൈലോൺ മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിൽ റോട്ടോ കോട്ടൺ ഉൽപ്പന്നങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. വീണ്ടും ഉപയോഗിക്കാവുന്ന ഇവരുടെ ഉൽപ്പന്നങ്ങൾ കേവലം 10, 15, 20 രൂപ നിരക്കിൽ സാധാരണക്കാർക്ക് ലഭ്യമാണ്. കൂടാതെ പേപ്പർ ബാഗുകളിലും തുണിസഞ്ചികളിലും ഇഷ്ടാനുസൃതമായ പ്രിന്റിംഗ് ചെയ്ത് നൽകാനുള്ള സൗകര്യവും ഇവർ ഒരുക്കിയിട്ടുണ്ട്. 10 ബൈ 12 മുതൽ 16 ബൈ 20 വരെയുള്ള അഞ്ച് വ്യത്യസ്ത സൈസുകളിലുള്ള ബാഗുകൾ ഇവരുടെ സ്റ്റാളിലുണ്ട്. കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള കോട്ടുകളും ഇവർ തയ്ച്ചു നൽകുന്നു. സരസ് മേളയിലെത്തുന്നവർ പ്ലാസ്റ്റിക് കവറുകൾ പരമാവധി ഒഴിവാക്കി പകരം തുണിസഞ്ചികൾ ശീലമാക്കണമെന്ന വലിയ സന്ദേശമാണ് നീഡിൽ ഫൈറ്റിലൂടെ ഈ ഉജ്ജ്വല വനിതകൾ മുന്നോട്ട് വയ്ക്കുന്നത്.
നാഗലശ്ശേരി പഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ ഉജ്ജ്വല കുടുംബശ്രീയിലെ അംഗമാണ്. ഞങ്ങൾ തുണിസഞ്ചി, പേപ്പർ ബാഗ്, ജൂട്ട് ബാഗ്, ഫയലുകൾ, അതൊക്കെയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇപ്പോൾ സരസ് മേളയുടെ ഭാഗമായിട്ട് പിന്നെ നിരോധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തുണിസഞ്ചികൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ SVP തൃത്താലയുടെ ഭാഗമായിട്ടാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. റോട്ടോകോട്ടുണ്ട്, മെലാഞ്ചി മെറ്റീരിയൽ ഉണ്ട്, ജൂട്ട് ഫയലുണ്ട്, ജൂട്ട് ബാഗ് ഉണ്ട്, പിന്നെ പേപ്പർ ബാഗുകൾ. ആവശ്യാനുസരണം നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ട് ഷോപ്പിലേക്ക് വേണമെങ്കിൽ ഷോപ്പിലേക്കും നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മളിപ്പോൾ ഈ സരസമേള നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ പ്ലാൻ ചെയ്തത് 100% ഗ്രീൻ പ്രോട്ടോക്കോൾ പ്രകാരം നടത്താമെന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് ഈ സ്റ്റാളുകളിൽ പരിശോധന നടത്തുമ്പോൾ പല സ്റ്റാളുകളിലും നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉണ്ട് എന്നുള്ള കണ്ടെത്താൻ കഴിഞ്ഞു. നമുക്കത് പൂർണ്ണമായും അവരുടെ അടുത്ത് പിടിച്ചെടുക്കുമ്പോൾ അവർക്ക് അടുത്ത് ഇത് കിട്ടുന്ന കട, ഉപയോഗിക്കാൻ പറ്റുന്ന വസ്തുക്കൾ കിട്ടുന്ന കട പറഞ്ഞു കൊടുക്കാൻ അറിയാതെയായി. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് നമ്മളൊരു ഇവിടെ നാഗലശ്ശേരി പഞ്ചായത്തിലെ ഒരു സംരംഭകയിൽ നിന്നും അവർക്കൊരു സ്റ്റാൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്ത് സംഘാടക സമിതിയായിട്ട് സംസാരിച്ചു. എത്രയും പെട്ടെന്ന് അവർക്കൊരു സ്റ്റാൾ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തുണിസഞ്ചി ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി ഏത് സ്റ്റാളുകാർക്കും നമ്മൾ പോയി അവരുടെ നിരോധിത വസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ കൂട്ടത്തിൽ തന്നെ ഇന്ന സ്ഥലത്ത് കിട്ടും, ഇന്ന കോർണറിൽ ഇന്ന ഇന്ന ഷോപ്പ് നമ്പറിൽ നമുക്ക് തുണിസഞ്ചി കിട്ടുന്നുള്ള കാര്യം നമുക്ക് അവരെ കൊണ്ട് പറയാൻ പറ്റും. അപ്പോൾ നമുക്കിത് 100% തന്നെ നമുക്ക് ഗ്രീൻ പ്രോട്ടോക്കോൾ പ്രകാരം പാലിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ സരസമേള നടത്താൻ വേണ്ടി സാധിക്കും. അതാണ് ഇതിലെ ഏറ്റവും വലിയ നമുക്ക് അഭിമാനിക്കേണ്ട കാര്യം.
നന്ദി, നമസ്കാരം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.